ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS മുന്നൂറ്റി പതിനഞ്ച്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ഏഴിലെ അനുവാകം മൂന്നില് സൂക്തം മുപ്പത്തിനാലാണ്. ഇവിടെ അഗ്നിയെ പറ്റിയുള്ള പരാമർശമാണ്. അഗ്നി എന്ന് പറയുന്നത് ഊർജമായിട്ട് കാണാം. ഊർജം എന്ന് പറയുമ്പോൾ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്ത് തരത്തിലുള്ള ഊർജമാകാം, അല്ലെങ്കിൽ സാധാരണ അഗ്നിയാകാം, അല്ലെങ്കിൽ വൈദ്യുതിയാകാം, അല്ലെങ്കിൽ വെളിച്ചമാകാം. എല്ലാ തരത്തിലുള്ള ഊർജങ്ങളെയെല്ലാം പൊതുവെ പറയുന്നതാണ് അഗ്നി എന്നത്. അപ്പൊ ഇവിടെ അഗ്നിയെ ഉപയോഗിച്ച് നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കുന്ന കാര്യമാണ്. ശത്രുക്കൾ എന്ന് പറയുമ്പോൾ സാധാരണ ശത്രുവായിട്ടൊന്നും കാണണ്ട, നമുക്ക് എതിരായി നിൽക്കുന്നതെല്ലാം ശത്രുക്കളാണ്. ഇപ്പൊ രോഗാണുക്കൾ ശരീരത്തിൽ കടന്നു കഴിഞ്ഞാൽ അതും നമ്മുടെ ശത്രുവാണ്. അപ്പൊ ശത്രു എന്ന് വേദ ഈ വേദങ്ങളിലെല്ലാം പറയുമ്പം നമുക്ക് എതിരായി നിൽക്കുന്ന എന്തെല്ലാം ഉണ്ടോ അതിനെയെല്ലാം ശത്രുവായിട്ട് കാണണം. അല്ലാതെ ശത്രു ശത്രു എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തു നിന്ന് വരുന്ന ഒരു ഒരു മനുഷ്യനെന്ന ശത്രുവായിട്ടൊന്നും നമ്മൾ അത് മാത്രമായിട്ടൊന്നും കണ്ടുകൂടാ, അത് ശത്രു തന്നെ. ആ തരത്തിൽ നമ്മൾ കാണണം. അപ്പം നമുക്ക് ഈ സൂക്തത്തിലേക്ക് ആദ്യം പോയിട്ട് അതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം മൂന്ന് സൂക്തം മുപ്പത്തിനാല്. ഋഷി അഥർവൻ, ദേവത ജാതവേദസ്, ഛന്ദസ് തൃഷ്ടുപ്പ് അനുഷ്ടുപ്പ്. അഗ്നേ ജാതൻ പ്രണുദാ മേ സപത്നാൻ പ്രത്യജാതാങ് ജാതവേദോ നു ദസ്വ അധസ്പദം കൃണുഷ്വ യേ പൃതന്യവോ നാഗസസ്തേ വയമതിതയേ സ്യാമ. ഭാവാർത്ഥം: അഗ്നി നമ്മുടെ ശത്രുക്കളെ നശിപ്പിക്കണേ. പുറമേ ശത്രുത കാണിക്കാതെ എന്നാൽ ശത്രുത വച്ചു പുലർത്തുന്നവരെയും നശിപ്പിക്കണേ. ഞങ്ങളോട് യുദ്ധത്തിന് വരുവാൻ ആഗ്രഹിക്കുന്നവരെയും നശിപ്പിക്കണമേ. ദേവന്മാരുടെ സഹായത്താൽ രോഗമുക്തരാക്കണേ, പാപരഹിതരും ആക്കണേ.
ഇവിടെ പറയുന്നത് അഗ്നി നമ്മുടെ ശത്രുക്കളെ നശിപ്പിക്കണേ. നമ്മളെ എല്ലാ തടസ്സങ്ങളെയും, ശത്രു എന്ന് പറഞ്ഞാൽ ജനറലായിട്ട് തടസ്സങ്ങളെ, നമ്മളെ പ്രവർത്തനത്തിന് പാരവെക്കുന്നത് എന്തായാലും അതിനെയെല്ലാം നശിപ്പിക്കണം. എങ്ങനെയാണ് നശിപ്പിക്കുക? ഇപ്പോൾ ഒരു ശത്രു നമുക്ക് നേരെ വരുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അടിക്കാൻ വരികയാണെങ്കിൽ കൈ കൊണ്ട് തടുക്കും, ചിലപ്പോൾ അങ്ങോട്ട് അടി കൊടുക്കുകയും ചെയ്യും, അല്ലെങ്കിൽ പല സാധനം എടുത്ത് അടിക്കുകയും ചെയ്യും. അതിനെല്ലാം എന്ത് വേണം? ഊർജം, എനർജി, ശക്തി വേണം. ഈ ശക്തി എവിടെ നിന്നാണ് കിട്ടുന്നത്? ഊർജത്തിൽ നിന്നാണ്. ഊർജം തന്നെയാണ് ശക്തി, അഗ്നിയാണ്. നമ്മളെ ശരീരത്തിൽ എന്തുണ്ടാകുന്നുണ്ട്? അടിക്കുമ്പോൾ രക്തത്തിലോട്ട് ഭക്ഷണം സാധനങ്ങൾ ആടെ എത്തിയിട്ട് വിഘടിക്കുമ്പോഴാണ് നമുക്ക് അതിൽ നിന്നുള്ള അഗ്നി പുറത്തു വന്നിട്ട് ഊർജം കിട്ടുന്ന ആ ഊർജമാണ് മസിൽസിനെല്ലാം ചലിപ്പിക്കുന്നത്. അപ്പം ശത്രുക്കളെ അടിച്ചു തോൽപ്പിക്കുന്നതും അഗ്നിയാണ്. അല്ലാതെ ഒരു രോഗത്തിനെതിരായിട്ട് മരുന്നുള്ളിൽ കളി കഴിക്കുകയാണെങ്കിലോ ആ മരുന്നിൽ ഉള്ള രാസ അതൊരു മരുന്ന് ശരീരത്തിൽ ഒരു രാസപ്രവർത്തനം നടക്കും. ആ രാസപ്രവർത്തനത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഊർജമാണ് ആ ബാക്ടീരിയയെല്ലാം നശിപ്പിക്കാൻ സഹായിക്കുന്നത്. അവിടെ ഒരു രാസപ്രവർത്തനമാണ്. അതിൽ പങ്കെടുക്കുന്ന പ്രധാന ഘടകം അഗ്നിയാണ്, ഊർജമാണ്. ഇനി വേറെ വിദേശത്ത് നിന്ന് വരുന്ന ശത്രുക്കളാണെങ്കിലോ നമ്മൾ ബോംബിട്ട് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും. അവിടെയെല്ലാം തന്നെയാണ്, അഗ്നി തന്നെയാണ്. ഇപ്പം നമ്മളെ ചെടിക്കെല്ലാം വല്ല വല്ല വിഷ പ്രാണികളെല്ലാം ഉണ്ടെങ്കിൽ തീയിട്ട് നശിപ്പിക്കും. എല്ലാം അഗ്നിയാണ്. അപ്പം നമുക്കെതിരായിട്ട് നിൽക്കുന്ന എന്തിനേയും നശിപ്പിക്കുന്നത് അഗ്നിയാണ്. ഇപ്പം കൈമലൊരു നീരുണ്ടെങ്കിൽ ചൂട് പിടിക്കും, അവിടെ നീരാണ്. അപ്പോൾ അവിടെ ആ ചൂട് കൊടുത്തു കഴിഞ്ഞാൽ ആ നീര് ഇല്ലാതാകും. അപ്പം അഗ്നി നമ്മുടെ ശത്രുക്കളെയെല്ലാം നശിപ്പിക്കണേ. പുറമെ ശത്രുത കാണിക്കാതെ അകമേ ശത്രുത പുലർത്തുന്നവരെയും നശിപ്പിക്കണേ. ഇവിടെയും പലതരത്തിൽ നമുക്കെടുക്കാം. ചിലവർ നല്ല പുഞ്ചിരിയോടുകൂടി നമ്മളടുത്ത് വന്നിട്ട് നമുക്ക് പാര വെക്കും. ആ ശത്രുക്കളെ നമുക്ക് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. അത് അഗ്നി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? അപ്പം ഇവിടെ ഏതാണത്? ചില വസ്തുക്കൾ, ഇതിപ്പോൾ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കൂടിയാണ് അഥർവവേദം. അപ്പോൾ ചില വസ്തുക്കൾ കാണാൻ നല്ലതായിരിക്കും, നമ്മളത് കഴിച്ചു കഴിക്കുമ്പോൾ നമുക്കത് എന്തായിട്ട് മാറും? അലർജിയായിട്ട് മാറും. ഇപ്പം ചിലർക്ക് ചില വസ്തുക്കളൊന്നും പിടിക്കില്ല, മറ്റുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം നമുക്ക് ചിലപ്പം കഴി കഴിച്ചാൽ വലിയ പ്രശ്നങ്ങളായിരിക്കും. അപ്പം അതെല്ലാം പുറമേ ശത്രുത കാണിക്കാതെ കാണുമ്പോൾ നല്ല സുന്ദരമായിട്ട് വരും, ആ കൊള്ളാം, കുടിക്കാനും കൊള്ളാം, കുടിക്കുമ്പോൾ നല്ല രസമുണ്ട്, എല്ലാം അങ്ങ് കുടിക്കുകയും ചെയ്യും. വയറ്റിലെത്തിക്കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതിനെല്ലാം എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്? മരുന്നുകളാണ് ഉണ്ടാ ഉപയോഗിക്കുന്നത്. ആ മരുന്നുകളെ അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അഗ്നിയിലൂടെയാണ് രാസപ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ട് അത് ആ അസുഖത്തെയെല്ലാം മാറ്റുന്നത്. അപ്പം ശത്രുത വേറെ തരത്തിലുള്ളത്, പുറമേ ശത്രുത കാണില്ല, പക്ഷേ അകമേ ശത്രുത വെച്ച് പുലർത്തുന്നവരെയും നശിപ്പിക്കണേ, ഞങ്ങളോട് യുദ്ധം ചെയ്യുവാൻ വരുന്നവരെയും നശിപ്പിക്കണേ. ആരെങ്കിലും നമ്മളോട് യുദ്ധത്തിന് വരികയാണെങ്കിൽ, അപ്പം വിദേശികൾ യുദ്ധത്തിന് വരികയാണ്, നമ്മളെന്ത് ചെയ്യും? അതിനെതിരായിട്ട് ആയുധങ്ങൾ പ്രയോഗിക്കും, ബോംബോ വെടിവെക്കുകയോ എന്തോ ചെയ്യും. ഒരു പട്ടി നമ്മളെ നേരെ അറ്റാക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ നമ്മൾ കല്ലെടുത്തിട്ട് ശക്തിയിലെറിയും. അവിടെയും ഊർജം തന്നെയാണ്. അഗ്നിയെ ഊർജത്തിൻ്റെ രൂപത്തിൽ നമ്മൾ കാണുമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അല്ലാതെ അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമാണ്, അപ്പൊ ശക്തിയാണ്. ശക്തി ഉണ്ടെങ്കിൽ പട്ടി വരുമ്പോൾ ഒരു കല്ലെടുത്തിട്ട് ശക്തിയിലെറിയണം. അല്ലാതെ ശക്തിയില്ലാതെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പട്ടിക്ക് കടിച്ചിട്ട് പോകും. അപ്പൊ ശക്തിയിലെടുത്ത് എറിയണം. അപ്പൊ ആ ശക്തിയെല്ലാം നമുക്ക് ശരീരത്തിന് കിട്ടുന്ന എന്താണ്? ഭക്ഷണത്തിൽ നിന്നുള്ള ഊർജത്തിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങളോട് യുദ്ധത്തിന് വരുവാൻ ആഗ്രഹിക്കുന്നവരെയും നമ്മൾ നശിപ്പിക്കണം. ശക്തി, അടിക്കേണ്ട ശക്തി. ഇപ്പോൾ ഒരു വാളെടുത്തിട്ട് വെട്ടിയാണെങ്കിലും ശക്തി, നീ ശക്തി ഒരു മരം മുറിക്കുകയാണെങ്കിലോ പറയും നല്ല ശക്തിയിൽ അടിക്ക ചെയ്യുന്നു പറയും, വെട്ടുന്ന് പറയും. അല്ലാതെ ഇങ്ങനെ ചെറുങ്ങനെ വെട്ടിക്കൊണ്ട് കഴിഞ്ഞാൽ മരം മുറിയും ഇല്ല, ശക്തിയിൽ വെട്ടണം. അപ്പൊ ആ ശക്തി എവിടെ നിന്നാണ്? ഊർജമാണ്, ഭക്ഷണത്തിൽ നിന്നുള്ള ഊർജം. ആ ഊർജത്തെയാണ് അഗ്നി എന്ന് പറയുന്നത്. അങ്ങനെ യുദ്ധത്തിന് വരാൻ ആഗ്രഹിക്കുന്നവരെയെല്ലാം നശിപ്പിക്കണേ. ദേവന്മാരുടെ സഹായത്താൽ രോഗമുക്തരാക്കണേ. ദേവന്മാരുടെ സഹായത്താൽ, അതിനു വേണ്ടിയിട്ട് ദേവതകളെ ഉപയോ ഉപയോഗിക്കണം. ദേവതകൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് ലോകത്തിൽ മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട്. അതായത് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം ദേവതകളാണ്. അതിലൂടെയാണ് രോഗം മുക്തമാക്കുന്നത്. പാരസെറ്റമോൾ ദേവതയാണ്. എന്തുകൊണ്ടാണ് ദേവത എന്ന് പറയുന്നത്? പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ദേവതകളായിട്ട് കാണാം, അല്ലെ അസുരരായിട്ടും കാണാം. ഏതിനെയാണ് ദേവതയായിട്ട് കാണുക? നമുക്ക് ഗുണം ചെയ്യുന്ന വസ്തുക്കളെ നമ്മൾ ദേവതയായിട്ട് കാണും. ഇപ്പോൾ ഒരു ചോറ് വെക്കാൻ അഗ്നി ഉപയോഗിക്കുകയാണെങ്കിൽ അഗ്നി ദേവതയാണ്, കാരണം നമ്മളെ സഹായിക്കുകയാണ്. നേരെ മറിച്ച് ഒരാൾ തീക്കൊള്ളി കൊണ്ട് നമ്മളെ മുഖത്ത് കുത്തിയാണെങ്കിൽ ആ അഗ്നി എന്താണ്? അസുരനാണ്. ഇപ്പം ദേവത എന്ന് പറയുന്നത് നമ്മളെ സഹായിക്കുന്ന, നമ്മളെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ നമുക്ക് സഹായകരമായി നിൽക്കുന്ന എല്ലാ വസ്തുക്കളെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു പനിയുണ്ടെങ്കിൽ പാരസെറ്റമോൾ ദേവതയാണ്, ദാഹമുള്ളപ്പോൾ ജലം ദേവതയാണ്, ക്ഷീണം തോന്നുമ്പോൾ ജലം ദേവതയാണ്, ഭക്ഷണം ദേവതയാണ്. രോഗമുക്തമാക്കാൻ നമ്മളെന്താണ് ഉപയോഗിക്കുന്നത്? പലതരം ഇംഗ്ലീഷ് മരുന്നായാലും അലോപ്പതി മരുന്നായ അല അലോപ്പതി മരുന്നായാലും അത് തന്നെ ഇംഗ്ലീഷ് മരുന്ന്, ഹോമിയോ മരുന്നായാലും ആയുർവേദ മരുന്നായാലും എല്ലാം എന്ത് തന്നെയാണ്? ദേവതകളാണ്. കാരണം എന്തുകൊണ്ട്? അത് നമ്മളെ രോഗത്തെ ഇല്ലാതാക്കും. ലോകത്തെ ഇല്ലാതാക്കുന്ന എല്ലാ വസ്തുക്കളെയും നമ്മൾ എന്തായിട്ട് കാണണം? ദേവതകളായിട്ട് കാണണം. അപ്പം ദേവന്മാരുടെ സഹായത്താൽ രോഗമുക്തമാക്കണം. ഈ വസ്തുക്കളെല്ലാം ശരീരത്തിലെത്തുമ്പോൾ അവിടെ ഒരു രാസപ്രവർത്തനത്തിലൂടെയാണ് രോഗം മാറുന്നത്. ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പ്രധാന ഘടകമാണ് അഗ്നി. അഗ്നിയുടെ ആ ഒരു പ്രത്യേകത അനുസരിച്ചാണ് അവിടെ രാസപ്രവർത്തനം നടക്കുക. ഉദാഹരണമായിട്ട് ഒരു മുട്ട ഒരു പ്രത്യേക ചൂട് കൊടുത്തു കഴിഞ്ഞാൽ വിരിയും, വേറൊരു ചൂട് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിപ്പോവും? കട്ടയായി പോവും.
അപ്പം എല്ലാത്തിനും ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്, അതിനൊരു പ്രത്യേക ടെമ്പറേച്ചർ. അത് കെമിസ്ട്രി പഠിച്ചവർക്കറിയാം, എല്ലാ രാസപ്രവർത്തനത്തിനും ഒരു എനർജിയുണ്ട്. ആ എനർജിയിലാണ് അത് നടക്കുക. എന്നിട്ടോ ഇനി പാപരഹിതനാക്കണേ. പാപരഹിതന, നമ്മളെ പാപങ്ങളെയെല്ലാം നീക്കണേ. എന്താണ് പാപം എന്നത് ഉദ്ദേശിക്കുന്നത്? നമുക്ക് കഷ്ടമുണ്ടാക്കുന്ന എല്ലാ, നമ്മൾ ദോഷം കഷ്ടപ്പാടുണ്ടാകുമ്പോഴാണ് നമ്മൾ പാപികൾ എന്ന് പറയുന്നത്. ആ കഷ്ടത നീക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം ദാഹമുണ്ടെങ്കിൽ നമ്മൾ പാപിയാണ്, നമുക്ക് ദാഹിച്ചിരിക്കുകയാണ്, നമ്മൾ വിശന്നിരിക്കുകയാണ്, പാപിയാണ്. അതിന് ഭക്ഷണം കിട്ടുമ്പോൾ നമുക്ക് ഊർജം കിട്ടും, അപ്പം നമ്മൾ ആക്റ്റീവ് ആകും. അപ്പം പാപം മാറുക എന്ന് പറഞ്ഞാൽ നമ്മൾ സമൃദ്ധിയിലേക്ക് പോവുകയാണ്. സമൃദ്ധിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളിലുമുള്ള സാധനം എന്താണ്? അഗ്നിയാണ്. സമൃദ്ധിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ അധ്വാനിക്കണം. അധ്വാനിക്കുന്നതിനൊക്കെ എന്ത് വേണം? ഊർജം വേണം. അധ്വാനിക്കുമ്പോൾ ഊർജം ഊർജം ഉപയോഗിച്ച് അധ്വാനിക്കും, മറ്റുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് അധ്വാനിക്കും. അപ്പം സമൃദ്ധി ഉണ്ടാകും. അപ്പോൾ നമ്മളെ പാപങ്ങളെല്ലാം മാറും. അപ്പം എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും അഗ്നി അല്ലെങ്കിൽ ഊർജമില്ലാതെ ഒരു കാര്യം ഈ ലോകത്തിൽ നടക്കില്ല. അതുകൊണ്ടാണ് എല്ലാ യജ്ഞങ്ങളും അഗ്നിസാക്ഷിയായിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാ കർമ്മവും ചെയ്യുമ്പോഴും വിളക്ക് കത്തിച്ച് വെക്കുന്നതിൻ്റെ അർത്ഥം ഇതേ ഉള്ളൂ, അതൊരു സന്ദേശമാണ് നൽകുന്നത്. ഊർജമില്ലെങ്കിൽ ഈ ലോകത്തിന് ഒരു യജ്ഞവും ലോകത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.